ശ്മശാനത്തിലെ സുന്ദരി. രചന പ്രവീൺ ചന്ദ്രൻ. അവതരണം Shahul Malayil. സർ, വനത്തിനുള്ളിൽ നിന്നും അഴുകിയ നിലയിലൊരു സ്ത്രീയുടെ ജഡം കണ്ടെത്തിയിട്ടുണ്ട്. വിറക് ശേഖരിക്കാൻ പോയ സ്ത്രീകളാണ് ഡെഡ് ബോഡി കണ്ടത്. അവരിലാരുമാണ് സ്റ്റേഷനിലേക്ക് വിവരം തന്നത്. കോൺസ്റ്റബിൾ രാജീവിൻ്റെ ആ സന്ദേശം കേട്ടാണ് ക്യാബിനുള്ളിൽ എന്തോ ചിന്തയിൽ മുഴുകിയിരുന്ന സി അർജുൻ്റെ ശ്രദ്ധ അയാളിലേക്ക് തിരിഞ്ഞത്. അർജുൻ ചാർജ് എടുത്തിട്ട് അധികം നാളായിട്ടില്ലായിരുന്നു. ഓക്കെ, താൻ ജീപ്പെടുത്തോളൂ, ഞാനൊന്ന് ഫ്രഷായിട്ട് വരാം. ശരി സർ. അത് പറഞ്ഞ് അയാൾ ഡോറ് ചാരിയിട്ട് പുറത്തേക്ക് പോയി. അർജുൻ വാച്ച് മേശപ്പുറത്ത് അഴിച്ചു വെച്ച് വാഷ്റൂം ലക്ഷ്യമാക്കി നടന്നു. മുഖത്തേക്ക് തണുത്ത വെള്ളം കോരിയൊഴിക്കുമ്പോഴും ആ തണുപ്പിന് തന്റെ മനസ്സിനെ ശാന്തമാക്കാനാവില്ലെന്ന് അവൻ തിരിച്ചറിയുകയായിരുന്നു. ആകെയുള്ള ഒരു പെങ്ങൾ അനുവിൻ്റെ സ്വഭാവത്തിൽ ഈയിടെ കണ്ട വൈകൃതങ്ങളാണ് അവൻ അലട്ടിയിരുന്നത്. അവളുടെ കല്യാണം തീരുമാനിച്ചിരിക്കുന്ന സമയത്താണ് ഇങ്ങനെയൊരു മാനസിക വൈകല്യം അവൾക്കുള്ളതായി തിരിച്ചറിഞ്ഞത്. അമ്മയുടെ നിർബന്ധപ്രകാരമാണ് ബാധ കയറിയതാണെന്ന് പറഞ്ഞ് പൂജകളും ഒഴിപ്പിക്കൽ കർമ്മങ്ങളും രഹസ്യമായി നടത്തിയത്. എന്നിട്ടെന്ത് ഫലം? കുറച്ച് ദിവസത്തേക്ക് ഒരു ശമനമുണ്ടായതല്ലാതെ എല്ലാം പഴയപടി തന്നെ. നല്ലൊരു സൈക്കാട്രിസ്റ്റിനെ കാണിക്കാമെന്ന് പറഞ്ഞപ്പോൾ അമ്മയാണ് തടഞ്ഞത്. കല്യാണം അടുത്ത് നിൽക്കുന്ന പെണ്ണ, ആരെങ്കിലും അറിഞ്ഞാവുള്ള ഭ്രാന്തിയായിട്ട് ചിത്രീകരിക്കാൻ അത് മതി എന്നാണ് അമ്മയെന്ന് പറഞ്ഞത്. കുറച്ച് വർഷങ്ങൾക്ക് മുന്നേയുള്ള അച്ഛൻ്റെ ആകസ്മികമായ മരണം അവളെ വല്ലാതെ തളർത്തിയിരുന്നു. അച്ഛനെ അവൾ ജീവനതുല്യം സ്നേഹിച്ചിരുന്നു. അവളുടെ പെരുമാറ്റത്തിൽ അരിശം കയറി പലതവണ അമ്മ അവളെ മർദ്ദിക്കുക പോലും ചെയ്തിട്ടുണ്ട്. സർ, വണ്ടി റെഡിയാണോ? രാജീവിൻ്റെ ശബ്ദമായിരുന്നത്. പുറത്ത് കാത്തുനിന്ന് മടുത്തപ്പോൾ അകത്തേക്ക് കയറി വന്നാണ് അയാൾ. അപ്പോഴാണ് തൻ്റെ ചിന്തകൾ പ്രവൃത്തികൾ എത്രമാത്രം കീഴ്പ്പെടുത്തുന്നുണ്ടെന്ന് അർജുന് ബോധ്യമായത്. കർമ്മനിരതനായിട്ടുള്ളൊരു ഉദ്യോഗസ്ഥനാണ് താനെന്നുള്ള ബോധം അവനിൽ അപ്പോഴാണ് വന്നു ചേർന്നത്. ടവലെടുത്ത് മുഖം തുടച്ചതിന് ശേഷം മേശപ്പുറത്തിരുന്ന തൊപ്പി തലയിലേക്ക് വെച്ചപ്പോൾ എന്തെന്നില്ലാത്തൊരു ഉണർവ് തോന്നി അവന്. താൻ പോലീസായി കാണണമെന്ന് ഏറ്റവും ആഗ്രഹിച്ചത് അച്ഛനായിരുന്നു. പക്ഷേ ആ ഭാഗ്യം ആ പാവത്തിനില്ലാതെ പോയി. വേഗത്തിൽ നടന്ന് ജീപ്പിൽ കയറിയിരിക്കുമ്പോൾ പോലീസ് ട്രെയിനിങ് ക്യാമ്പിൽ ആ ചടുലതയും ഊർജ്ജവും തിരിച്ചു കിട്ടിയതുപോലെ അവന് തോന്നി. രാജീവ് വണ്ടി മുന്നോട്ടെടുത്തു. കുറച്ചു ദൂരം ഹൈറേഞ്ചിലൂടെ സഞ്ചരിച്ചാണ് അവരാ വനപ്രദേശത്തെത്തിയത്. അവരെ കാത്ത് ബോഡി ആദ്യം കണ്ട സ്ത്രീകളും 2-3 ആണുങ്ങളും അവിടെ ഉണ്ടായിരുന്നു. ഉൾക്കാടിലേക്ക് വണ്ടികൾക്ക് പോകാൻ സാധിക്കാത്തതിനാൽ അവരോടൊപ്പം കുറച്ച് നടന്നാണ് അവർ കാടിനുള്ളിലേക്ക് കയറിയത്. നിബിഡമായ വനപ്രദേശമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ അല്പം സൂക്ഷിച്ചാണ് അവർ മുന്നോട്ട് നീങ്ങിയത്. അവിടെ എത്തിയതും കുറ്റിക്കാടിനോട് ചേർന്ന് അഴുകിയ നിലയിലുള്ള ആ മൃതശരീരം അവന് കാണാനായി. അർജുൻ തൊപ്പി ഊരിക്കൊണ്ട് മൃതദേഹത്തിനരികിലെത്തി. മൃതദേഹത്തിന് 2 മാസത്തിലേറെ പഴക്കമുള്ളതിനാൽ രൂക്ഷമായ ഗന്ധം ചുറ്റും വമിച്ചിരുന്നു. ആദ്യമായിട്ടായിരുന്നു അങ്ങനെ ഒരു അനുഭവം എന്നുള്ളതിനാൽ ബോഡി കണ്ടത് അവന് ഓക്കാനം വന്നു. ബോഡി ആകെ വികൃതമായിരുന്നു. വന്യമൃഗങ്ങൾ മൃതശരീരത്തിന്റെ ചില ഭാഗങ്ങളെല്ലാം ഭക്ഷിച്ചിരുന്നിരിക്കാമെന്ന് അവന് തോന്നി. വസ്ത്രങ്ങളും മറ്റും മൃതശരീരത്തോട് ചേർന്ന് അഴുകിയ നിലയിലായിരുന്നു. ആഭരണങ്ങളും മറ്റും ബോഡിയോട് ചേർന്ന് തന്നെ കിടന്നിരുന്നു.
തൊട്ടടുത്തുനിന്ന് ലഭിച്ച വിഷക്കുപ്പി കണ്ടിട്ട് സംഭവം ആത്മഹത്യയായിരിക്കാമെന്ന് അവൻ ഊഹിച്ചു. രാജീവ്, കഴിഞ്ഞ 3 മാസത്തിനിടയ്ക്ക് നമുക്ക് ലഭിച്ച സ്ത്രീകളുടെ മിസ്സിംഗ് കേസുകളൊന്നും പരിശോധിക്കണം. അവരുടെ ബന്ധുക്കളെ ഉടൻ വിവരം അറിയിക്കുകയും വേണം. മറ്റെന്തെങ്കിലും അസ്വാഭാവികതയുള്ളതായി പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ അറിയാനാവൂ എന്നുള്ളതിനാൽ അതുവരെ കാത്തിരിക്കുക അവർക്ക് നിവൃത്തിയുണ്ടായിരുന്നുള്ളൂ. അന്ന് ഏറെ വൈകിയാണ് അർജുൻ വീട്ടിലെത്തിയത്. അമ്മ ഇതുവരെ ഉറങ്ങിയില്ലേ? വന്നു കയറിയതും ഉമ്മറത്തവനെ കാത്തിരുന്ന അമ്മയോട് അവൻ ചോദിച്ചു. അവർ കരഞ്ഞുകൊണ്ടാണ് അതിന് മറുപടി പറഞ്ഞ്. എന്തു ചെയ്യാനാ മോനെ, അനുമോളിങ്ങനെ ഒരു അവസ്ഥയിലുള്ളപ്പോൾ എനിക്കെങ്ങനെയാ ഉറക്കം വരിക? ഇന്നും അവൾ പഴയ പോലെ തന്നെ സംസാരിക്കാൻ തുടങ്ങി. ഞാൻ അവളെ കുറേ അടിച്ചു. എനിക്ക് പേടിയാവുന്നു മോനെ. അവളെ അടിച്ചതിന് അമ്മയോട് വഴക്കിട്ട് അവൻ അകത്തേക്ക് കയറി. കട്ടിലിൻ്റെ ഒരു മൂലയിൽ നിന്ന് അവൾ കരയുകയായിരുന്നു. അപ്പോൾ അവളുടെ വേഷം കണ്ട് അവനൊന്ന് പകച്ചെങ്കിലും പതിവ് പോലെ അവൻ സംയമനം വീണ്ടെടുത്തു. അവളുടെ കൈകളിലും കാലുകളിലും അമ്മയിൽ നിന്ന് അടികൊണ്ട പാടുകളുണ്ടായിരുന്നു. അവൻ അവളുടെ അരികിലായിരുന്നു. അവനെ കണ്ടതും അവൾ അവനെ കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. അവനും കരച്ചിലടക്കാനായില്ല. അങ്ങനെ ഒരവസ്ഥയിൽ അവളെ കാണേണ്ടി വരുമെന്ന് അവനൊരിക്കലും കരുതിയതല്ല. ചുമരിൽ കൊളുത്തിട്ടിരുന്ന അച്ഛൻ്റെ ഫോട്ടോ നോക്കി അവൻ എന്തൊക്കെയോ പിറുപിറുത്തു. അവൾ ഉറങ്ങിയെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം പതിവ് പോലെ ഡോർ പുറത്തുനിന്നും പൂട്ടിയാണ് അവൻ കിടക്കാൻ പോയത്. എപ്പോഴോ മയങ്ങിയപ്പോഴാണ് ആ രൂപം അവൻ്റെ സ്വപ്നത്തിൽ വന്നത്. ഇന്ന് കണ്ട അഴുകിയ മൃതദേഹത്തിൻ്റെ രൂപമായിരുന്നത്. ആ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി അവൻ ഒരു ഞെട്ടലോടെ മയക്കത്തിൽ നിന്ന് എണീറ്റു. അവനാകെ വിയർത്തിരുന്നു. ജഗിൽ വെച്ചിരുന്ന വെള്ളം അവൻ വായിലേക്ക് ഒഴിച്ചു. ആ മുഖത്തിന് അനുവിൻ്റെ ഛായയായിരുന്നു. പിറ്റേ ദിവസം കുറച്ച് വൈകിയാണ് അവൻ ഉണർന്ന്. സ്റ്റേഷനിൽ പോവാനായി ഒരുങ്ങുമ്പോഴാണ് അവന് സ്റ്റേഷനിൽ നിന്ന് രാജീവിന്റെ കോള് വന്ന്. സർ, ഇന്നലെ മൃതദേഹം കണ്ടെടുത്തുന്ന അല്പം ദൂരെ നിന്ന് മരിച്ച ആളുടെ സംശയിക്കുന്ന ഒരു മൊബൈൽ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ലോക്കാണ് സർ. നമ്മുടെ ടെക്നീഷ്യനെ വിളിപ്പിച്ചിട്ടുണ്ട്. അയാൾ നോക്കിക്കൊണ്ടിരിക്കുക. ശരി രാജീവ്, ഞാൻ ഉടനെ വരാം. പിന്നെ താനാ മിസ്സിംഗ് കേസുകളുടെ കാര്യം അന്വേഷിച്ചിരുന്നോ? ഉവ്വ് സർ, കഴിഞ്ഞ 3 മാസത്തിന്റെ ആകെ 3 മിസ്സിംഗ് കേസാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിൽ 2 ആണുങ്ങളാണ്, ഒന്ന് മാത്രമാണ് പെണ്ണുള്ളത്. പക്ഷേ അത് +2 പഠിക്കുന്ന പെൺകുട്ടിയുടേതാണ് സാർ. ഓക്കെ, എന്തായാലും ഞാനങ്ങോട്ട് വരുവാ. അവൻ ഫോൺ കട്ട് ചെയ്ത് അനുവിൻ്റെ മുറിയിലേക്ക് നടന്നു. അവളപ്പോൾ നല്ല ഉറക്കത്തിലായിരുന്നു. വാതിൽ മെല്ലെ ചാരിയതിനു ശേഷം അവൻ പുറത്തേക്ക് നടന്നു. അടുക്കളയിൽ ജോലി തിരക്കിലായിരുന്ന അമ്മയോട് അവൾ നോക്കണേന്ന് പറഞ്ഞാണ് അവൻ പുറത്തേക്ക് നടന്നത്. സ്റ്റേഷനിലെത്തിയത് രാജീവ് അവനെ കാത്തു നിന്നോണം മുന്നോട്ടായി വന്നു. സർ, കേസിൽ വലിയ ട്വിസ്റ്റുണ്ട്, അവൻ ആവേശത്തോടെ പറഞ്ഞു. എന്താണോ അത്? അർജുനും ആകാംക്ഷയായി. സർ, ഇന്നലെ കണ്ട ബോഡി പെണ്ണിൻ്റെ അല്ല, അതൊരാണിൻ്റെതാ. അത് കേട്ടതും അർജുനത് ഞെട്ടി. താനെന്തീ പറയുന്നു? ഇന്നലെ നമ്മൾ ബോഡി പരിശോധിച്ചല്ലേ? ആഭരണങ്ങളും സാരിയുടെ അവശിഷ്ടങ്ങളെല്ലാം കണ്ടതല്ലേ? അതെ സർ, പക്ഷേ ഇതിൽ വേറൊന്നേ ഉണ്ട്, ചുരുട്ടി കേസാ. സാർ വരൂ, അയാളുടെ ഫോണൊന്ന് പരിശോധിച്ച് നോക്കൂ. അയാൾ പറഞ്ഞു കേട്ടു അർജുൻ ആകാംക്ഷയോടെ ഫോണിനടുത്തെത്തി. ഫോൺ കയ്യിലെടുത്ത് ഗ്യാലറി പരിശോധിച്ച് നോക്കി അവൻ അമ്പരന്ന് പോയി. അതിൽ സ്ത്രീവേഷം കെട്ടിയ ഒരു പുരുഷന്റെ ഫോട്ടോസായിരുന്നു ഭൂരിഭാഗവും. കുറച്ചെണ്ണം ഒരു പുരുഷന്റെ ഫോട്ടോകളും. സ്ത്രീവേഷം കെട്ടിയ പല ഫോട്ടോയിലും അതേയാൾ വിഗ് വെച്ചും കണ്ണെഴുതിയും ആഭരണങ്ങൾ അണിഞ്ഞും മുഖത്ത് തെയ്യക്കാരെ പോലെ ചായങ്ങൾ തേച്ചതുമായിരുന്നു. ചിലതെല്ലാം യക്ഷികളെപ്പോലെ വേഷം ധരിച്ചവയായിരുന്നു.
രാജീവ്, ഉടനെ ഇയാളെക്കുറിച്ച് നമുക്ക് അന്വേഷിക്കണം. ആ രണ്ട് മാൻ മിസ്സിംഗ് കേസുകളുടെ ബന്ധുക്കളോടും ഉടൻ സ്റ്റേഷനിലേക്ക് വരാൻ പറയണം. Okay sir. Rajeev പോയതിനു ശേഷം അയാളുടെ മൊബൈൽ അർജുൻ വീണ്ടും പരിശോധിച്ചു. അതിൽ നിന്ന് അവന് ചില കാര്യങ്ങൾ ബോധ്യമായി. സമയം കടന്നുപോയിക്കൊണ്ടിരുന്നു. സർ, ആ മിസ്സിംഗ് കേസുകളുടെ പരാതിക്കാർ വന്നിട്ടുണ്ട്, അകത്തേക്ക് വിടട്ടെ? PC അനിൽകുമാറാണത് പറഞ്ഞ്. ശരി, വരാൻ പറയൂ. ആദ്യം അകത്തേക്ക് വന്ന ആളുകൾക്ക് മൊബൈൽ ഫോട്ടോയിൽ കണ്ട ആളുമായി യാതൊരു ബന്ധവുമില്ലെന്ന് പറഞ്ഞതോടെയാണ് രണ്ടാമത്തെ കടത്തിവിടാനായി അവൻ പറഞ്ഞത്. പ്രായമായ ഒരാളായിരുന്നപ്പോൾ അകത്തേക്ക് വന്ന് ഇരുണ്ട നിറം, നരച്ച തലമുടികൾ, കണ്ണുകളിൽ നിന്നറിയാം അയാൾ എത്രമാത്രം ക്ഷീണിതനാണെന്ന്. ഇരിക്കും, അർജുൻ അയാളോടായി പറഞ്ഞു. അയാൾക്കെന്തോ വലിയ ടെൻഷനുണ്ടെന്ന് അയാളുടെ മുഖത്തുനിന്ന് അർജുന് വായിച്ചെടുക്കാമായിരുന്നു. അവൻ മൊബൈലിലെ ഫോട്ടോ അയാൾക്ക് അഭിമുഖമായി നീട്ടി. ആ ഫോട്ടോ കണ്ടതും അയാളുടെ മുഖത്തെ ഭാവമാറ്റം സൂക്ഷ്മമായി നിരീക്ഷിക്കുകയായിരുന്നു അർജുൻ. അയാളുടെ മുഖം വിളറി വെളുത്തിരുന്നു. അതെ, ഇതെൻ്റെ മകനാ, എൻ്റെ മകൻ പ്രകാശൻ. എൻ്റെ മകനെന്ത് പറ്റി സർ? വിറയലോടെ അയാൾ ചോദിച്ചു. അത് കേട്ടത് അർജുൻ പിന്നിലേക്ക് ചാരി. അയാൾക്കല്പം വെള്ളം കൊടുക്കാനായി അവൻ കോൺസ്റ്റബിളുമാരോട് ആവശ്യപ്പെട്ടു. നടന്ന സംഭവങ്ങൾ വിവരിച്ചതും അയാളാകെ പരിഭ്രാന്തനായി പൊട്ടിക്കരയുകയായിരുന്നു. കുറച്ച് സമയങ്ങൾക്ക് ശേഷമാണ് അയാൾ അവനെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങിയത് തന്നെ. ആശാരിപ്പണിക്കാരനായിരുന്നു അയാളുടെ ഏകമകനായ പ്രകാശൻ. അതിരാവിലെ കുളിച്ച് കുറിയും തൊട്ട് കൃത്യമായി പണിക്ക് പോയിരുന്ന പ്രകാശനെ നാട്ടുകാർക്കൊക്കെ വലിയ കാര്യവുമായിരുന്നു. ചെറുപ്പത്തിലെ അമ്മ മരണപ്പെട്ടു പോയിരുന്ന അവന് അച്ഛനായിരുന്നല്ല. എങ്കിലും അവൻ അമ്മയോർത്ത് എന്നും സങ്കടപ്പെട്ടിരുന്നു. ചെറുപ്പം മുതലേ അമ്മയുടെ സാരിയും ആഭരണങ്ങളും എടുത്തു നോക്കി കരയാറുണ്ടായിരുന്നവൻ. അവയെല്ലാം ഒരു പെട്ടിയിലാക്കി സൂക്ഷിക്കുകയും ചെയ്തിരുന്നവൻ. നാടക നടിയായിരുന്നു അവൻ്റെ അമ്മ. അതുകൊണ്ട് തന്നെ അവരുപയോഗിച്ചിരുന്ന മേക്കപ്പ് സാധനങ്ങളും അവൻ അതുപോലെ തന്നെ സൂക്ഷിച്ചിരുന്നു. പഠിക്കാൻ അത്ര മിടുക്കനല്ലാതിരുന്നുകൊണ്ടാണ് അമ്മാവൻ്റെ കൂടെ 10ാം ക്ലാസ് കഴിഞ്ഞതും അവൻ ആശാരിപ്പണിക്ക് ചേർന്ന്. വളരെ പെട്ടെന്ന് തന്നെ അവൻ പണി പഠിച്ചെടുത്തോടെ ആ അച്ഛൻ അത് വലിയ സഹായവുമായിരുന്നു. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയിക്കൊണ്ടിരുന്നു. എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറിയിരുന്നുകൊണ്ട് അവന് നാട്ടുകാർക്കൊക്കെ വലിയ കാര്യവുമായിരുന്നു. മകന് വിവാഹപ്രായമായതോടെ അവനു വേണ്ടി അദ്ദേഹം വിവാഹാലോചനകൾ അന്വേഷിക്കാൻ തുടങ്ങിയെങ്കിലും ഓരോ ഒഴിവ് കഴിവുകൾ പറഞ്ഞ് അവനത് മുടക്കിക്കൊണ്ടിരുന്നു. പറഞ്ഞു പറഞ്ഞ് മതിയായപ്പോൾ അദ്ദേഹം അത് ഉപേക്ഷിച്ചു. പക്ഷേ അന്ന് ആ സംഭവത്തിന് ശേഷമാണ് അദ്ദേഹം ശരിക്കും തകർന്നു പോയത്. ഒരു ദിവസം പുലർച്ചെ പുറത്ത് ബഹളം കേട്ടാണ് അയാൾ വാതിൽ തുറന്ന്. വാതിൽ തുറന്നു അയാൾ ഞെട്ടിപ്പോയി. തൻ്റെ മകനതാ മുറ്റത്ത് സ്ത്രീവേഷത്തിൽ മുട്ടൂത്തിയിരുന്ന് കരയുന്നു. അവൻ്റെ വസ്ത്രങ്ങളെല്ലാം കീറി പറിഞ്ഞിരിക്കുന്നു. മുഖത്ത് ചായം തേച്ചിരുന്നെല്ലാം ഒലിച്ചിറങ്ങിയിരുന്നു. ആ രൂപം കണ്ട അയാൾ പകച്ച്. നാട്ടുകാർ ചുറ്റുന്ന് അവനെ കളിയാക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. അയാൾ തൻ്റെ മകൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. എന്താണ് അവന് പറ്റിയെന്ന് പലതവണ അദ്ദേഹം അവനോട് ചോദിച്ചിട്ടും കരയുകയല്ലാതെ മറ്റൊന്നും അവൻ മറുത്ത് പറഞ്ഞില്ല. അവസാനം നാട്ടുകാരിൽ ഒരാളാണ് സംഭവം വിവരിച്ച്. അടുത്തുള്ള ശ്മശാനത്തിൽ നിന്നാണ് അവരവനെ പിടിച്ചുകൊണ്ടുവന്നെന്ന് കേട്ട് അയാൾ ഞെട്ടിപ്പോയി.
ദിവസവും പെണ്ണുങ്ങളെപ്പോലെ അണിഞ്ഞൊരുങ്ങി അവൻ അന്തിയുറങ്ങിയത് ശവങ്ങളോടൊപ്പമായിരുന്നു. പകൽ സാധാരണ പോലെ പണിക്ക് പോവുകയും രാത്രി പെണ്ണിനെ പോലെ അണിഞ്ഞൊരുങ്ങി ശ്മശാനത്തിൽ കിടന്നുറങ്ങുകയും ചെയ്യും. പുലർച്ചെയാകുമ്പോൾ കൃത്യമായി വീട്ടിലേക്ക് വരികയും അയാളറിയാതെ അകത്ത് കയറി ദിനചര്യകളിൽ ഏർപ്പെടുകയുമായിരുന്നു പതിവ്. ഇത് കണ്ടുപിടിച്ച നാട്ടുകാരിൽ ചിലരാണ് അവനെ കൈയോടെ പിടികൂടി ഇവിടെ എത്തിച്ച്. ഇതെല്ലാം കേട്ടുകൊണ്ട് ഞെട്ടലോടെ അദ്ദേഹം അവൻ അടിമുടി നോക്കി. അവനുടുത്തിരുന്ന സാരിയും അണിഞ്ഞിരിക്കുന്ന ആഭരണങ്ങളും അവൻ്റെ അമ്മയുടേതാണെന്ന് മനസ്സിലായതോടെ അയാൾ വിങ്ങിപ്പൊട്ടി കരയാൻ തുടങ്ങി. അമ്മയോടുള്ള അഗാധമായ സ്നേഹമായിരിക്കാം അവനെ അങ്ങനെ ഒരു അവസ്ഥയിൽ എത്തിച്ചതെന്ന് അയാൾ മനസ്സിലാക്കി. ഒരുപക്ഷെ ആ സമയത്ത് അവൻ പ്രകാശനല്ല, ചിലപ്പോൾ അവൻ്റെ അമ്മയായി മാറുന്നതുമാവാം. ഉപബോധ മനസ്സിൽ അവൻ ചെയ്യുന്നതെന്താണെന്ന് അവൻ അറിയുന്നില്ലെങ്കിലും സംഭവിക്കുന്നതിൻ്റെ ഒരു ഏകദേശ രൂപം അവന് പിറ്റേ ദിവസം മനസ്സിലാവുമായിരുന്നു. എങ്കിലും അത് അവനെക്കൊണ്ട് നിയന്ത്രിക്കാനാവുമായിരുന്നില്ല. ഒരു പെണ്ണിൻ്റെ ജീവിതം കൂടി തകർക്കേണ്ടെന്ന കാരണത്താലാവും അവൻ വിവാഹത്തിന് സമ്മതിക്കാതിരുന്നത്. അമ്മയുടെ പ്രേതം മകനിൽ കയറിയതാവാം എന്ന് വിശ്വസിച്ച് ആ സംഭവത്തിന് ശേഷം അയാൾ അവനെ പല മന്ത്രവാദികളുടെ അടുത്ത് കൊണ്ടുപോയി പല പൂജകളും നടത്തിയെങ്കിലും വീണ്ടും പഴയപടി തന്നെയായിരുന്നു. യക്ഷികളെപ്പോലെ വേഷം ധരിച്ചാണ് പിന്നെ അവൻ ചുടുകാട്ടിലേക്ക് പോയിരുന്നത്. പക്ഷേ ഇന്ന് വരെ അവൻ ആരെങ്കിലും പേടിപ്പിക്കുകയോ അവനെ കണ്ട് ആരെങ്കിലും പേടിപ്പിക്കപ്പെട്ട സംഭവമോ ഉണ്ടായിട്ടില്ലായിരുന്നു. പക്ഷേ എങ്കിലും നാട്ടുകാരിൽ ചിലരൊക്കെ അതിൻ്റെ പേരിൽ അവനെയും അദ്ദേഹത്തെയും കളിയാക്കിയിരുന്നു. 2 മാസങ്ങൾക്ക് മുന്നേ ഇതിൻ്റെ പേരിൽ അദ്ദേഹം അവനെ മർദ്ദിക്കുകയും കുടുംബത്തിന് മാനക്കേടുണ്ടാക്കാതെ എവിടെയെങ്കിലും പോയി ചത്തൂടെ എന്ന് ചോദിക്കുകയും ചെയ്തിരുന്നു. അതവന് വല്ലാത്ത വിഷമമുണ്ടാക്കിയിരുന്നുവെന്നും അതിനുശേഷമാണ് അവനെ കാണാതായതെന്നും പറഞ്ഞ് അദ്ദേഹം അർജുന് മുമ്പിൽ പൊട്ടിക്കരയുകയായിരുന്നു. ആ കഥ മുഴുവൻ കേട്ടുകഴിഞ്ഞതും അർജുന് കുറച്ചു നേരത്തേക്ക് അനങ്ങാൻ പോലുമായില്ല. അവൻ്റെ മനസ്സിലൂടെ പല പല കാര്യങ്ങളും ഒരു ചിത്രം പോലെ തെളിഞ്ഞു നിന്നു.
ഞാനാ സാറേ അവൻ്റെ മരണത്തിന് ഉത്തരവാദി. എൻ്റെ കുട്ടിയുടേതൊരു അസുഖമാണെന്നും അതിന് ചികിത്സിക്കുകയാണ് വേണ്ടതെന്നും മനസ്സിലാക്കാതെ അവനെ ഞാൻ
പറഞ്ഞു മുഴുമിക്കുന്നതിന് മുന്നേ അയാൾ പൊട്ടിക്കരയുകയായിരുന്നു. അർജുൻ പെട്ടെന്ന് തന്നെ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് വേഗത്തിൽ പുറത്തേക്ക് നടന്നു. അവൻ്റെ മനസ്സ് കലുഷമായിരുന്നു. എങ്കിലും കുറച്ച് ദിവസങ്ങളായി താൻ അലട്ടിയിരുന്ന പ്രശ്നത്തിന് പരിഹാരം കണ്ടതുപോലെ അവന് തോന്നി. ഒരു കണക്കിനാണ് അവൻ വീട് വരെ വണ്ടി ഓടിച്ചെത്തിയത്. വീട്ടിലേക്ക് കയറിയതും അവൻ നേരെ പോയത് അനുമോളുടെ മുറിയിലേക്കാണ്. അച്ഛൻ്റെ മുണ്ടും ഷർട്ടും അണിഞ്ഞ് മുഖത്ത് കൺമശി കൊണ്ട് മീശയും വരച്ചിരുന്നിരുന്ന അവളുടെ കൈകളിൽ മുറുകെ പിടിച്ച് അവൻ പുറത്തേക്ക് നടന്നു. നീ എന്താണ് ഈ കാണിക്കുന്നത്? നാട്ടുകാരെ കൂടി അറിയിക്കണോ? എവിടേക്കാ നീ ഇവളെ കൊണ്ടുവന്ന്? അവനെ തടഞ്ഞു നിർത്തിയ അമ്മയാണത് ചോദിച്ചത്.
അമ്മേനെ തടയരുത്. ഞാനിവനെ ഡോക്ടറെ കാണിക്കാനെ കൊണ്ടുവന്നു. അനുവിൻ്റെ അസുഖം എന്താണെന്ന് എനിക്ക് പറയാം. വേണ്ട സമയത്ത് ചികിത്സിച്ചാൽ ഭേദാക്കാനാവുന്ന അസുഖമേ ഇവൾക്കുള്ളൂ. ഇനി നമ്മളത് വൈകിയാ ഇവളെ നമുക്ക് എന്നേക്കുമായി നഷ്ടപ്പെടും. ശരീരത്തിന് അസുഖം വരുമ്പോൾ ചികിത്സിക്കാൻ നാണക്കേടില്ലാത്ത മനുഷ്യനെന്തിനാ മനസ്സിന് അസുഖം വരുമ്പോൾ ചികിത്സിക്കാൻ നാണക്കേട് തോന്നുന്നു? അസുഖം അതൊരവസ്ഥയാ. ഈ അസുഖം ഒരിക്കലും രോഗിക്ക് മനസ്സിലാവില്ല. അത് മനസ്സിലാവുന്നവർ വേണം അവർക്ക് ചികിത്സ വാങ്ങിക്കൊടുക്കാൻ. അതുകൊണ്ട് ഞാൻ ഇവളെയും കൊണ്ട് പോകുന്നു. ഇവളെ ഞാൻ തിരികെ കൊണ്ടുവരും, നമ്മുടെ പഴയ അനുവായി തന്നെ.